നമസ്കാരം. biggbossmalayalamseason7-ൽ നിന്നും ജിസേൽ പുറത്താകുന്നുവെന്ന വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ ഞെട്ടലിലാണ് പ്രേക്ഷകർ. തീർത്തും അൺഫെയർ എവിക്ഷനാണ് ഇതെന്നാണ് ജിസേൽ ആരാധകർ പറയുന്നു. ഫൈനലിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയായി പ്രേക്ഷകർ കണ്ടത് ജിസേലിനെയാണ്. മികച്ച ഗെയിം, നല്ല പെരുമാറ്റം എന്നിവയ്ക്ക് പുറമെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഡ്രാമ ഷോയ്ക്ക് നൽകാൻ കെൽപ്പുള്ള മത്സരാർത്ഥി. തുടക്കത്തിൽ ജിസേലിനെക്കുറിച്ച് പല മുൻധാരണകളും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ജാടയുള്ള ആളായിരിക്കുമെന്ന് പലരും കരുതി. എന്നാൽ ജിസേൽ മനോഹരമായി എല്ലാവരോടും ഇടപഴകി. ജിസേലിന്റെ പെരുമാറ്റ രീതികൾക്ക് ആരാധകർ ഏറെയാണ്. ജിസേൽ പുറത്തു പോകുന്നത് ഈ സീസണിനെ കാര്യമായി ബാധിക്കാനും സാധ്യതയുണ്ട്. ജിസേലിനെ പോലെ പ്രേക്ഷകപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഏഴാം സീസണിൽ കുറവാണ്. പ്രത്യേകിച്ച് ഒരിഷ്ടമോ ദേഷ്യമോ പല മത്സരാർത്ഥികളോടും പ്രേക്ഷകർക്കില്ല. ഒരു ഗെയിം പ്ലാനോ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന കണ്ടന്റോ ഒന്നും പലർക്കും നൽകാൻ കഴിയുന്നുമില്ല. സാബുമോൻ, ലക്ഷ്മി തുടങ്ങിയ മത്സരാർത്ഥികൾ എന്ത് ഗെയിമാണ് കളിക്കുന്നതെന്ന് പോലും പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. അനുമോൾ, നൂറ, ആര്യൻ, ജിസേൽ എന്നിവരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് നൽകിയവർ. ഇവരിൽ ഒരാളാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇത്രമാത്രം ഷോയെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. കണ്ടന്റൊന്നും നൽകാതെ വെറുതെ കുത്തിയിരിക്കുന്ന മത്സരാർത്ഥികൾ എന്തുകൊണ്ട് പുറത്താകുന്നില്ല എന്നും ജിസേലിന്റെ ആരാധകർ ചോദിക്കുന്നു. വലിയൊരു വിഭാഗം പ്രേക്ഷകരെ ബിഗ് ബോസിന്റെ ഈ സീസണിലേക്ക് അടുപ്പിച്ച മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. പ്രശ്നകലുഷിതമായ സാഹചര്യങ്ങളിൽ പോലും പക്വതയാർന്ന ഇടപെടൽ കൊണ്ട് പ്രേക്ഷകരുടെ കയ്യടി നേടിയ മത്സരാർത്ഥി. പലരും ജിസേലിന്റെ എവിക്ഷൻ വാർത്തയിൽ പ്രതികരിക്കുന്നുമുണ്ട്. എനിക്ക് ജിസേൽ എന്ന ഈ പെൺകുട്ടിയെ വളരെ ഇഷ്ടമാണ്. ഇവൾ നല്ല തമാശക്കാരിയാണ്. വിടുവായത്തിയല്ല. ബുദ്ധിപൂർവം സംസാരിക്കുന്ന ബ്രില്യന്റായ മത്സരാർത്ഥി. ഇതൊന്നു കേൾക്കൂ, തന്റെ പരിമിതമായ മലയാളത്തിൽ ഇത്ര കൃത്യമായി, ഇത്ര സ്മാർട്ടായി പക്കാ മലയാളികളായ സദാചാര അമ്മായിമാരുടെ പഞ്ഞിക്കിട്ട് കല്ലെറിഞ്ഞ ജിസേലിനെ ബിബി ഹൗസ് പുറത്താക്കിയതായി കാണുന്നു. പൊതുജനങ്ങളുടെ വോട്ടിങ്ങിൽ ഇവർ ആദ്യ സ്ഥാനങ്ങളിൽ തന്നെയുണ്ടത്രേ. കണ്ടിരിക്കാൻ ആകെയുണ്ടായിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു പുറത്തായിരിക്കുന്നത് എന്നാണ് എഴുത്തുകാരി ശാരദക്കുട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം കഴിഞ്ഞ കുറച്ചു നാളുകളായി ജിസേലിന്റെ ഗെയിം വളരെ വീക്കായിരുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ വഴക്കിടുന്നവരാണ് നിലവിലുള്ള മത്സരാർത്ഥികൾ. ഇവരോട് ഇനി പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നി തുടങ്ങാനുള്ള സമയവും കുറവാണ്. ഈ സീസണിൽ ഇതുവരെ ഒരു മത്സരാർത്ഥിയുടെ എവിക്ഷൻ റിപ്പോർട്ടുകൾ വന്നപ്പോഴും പ്രേക്ഷകർക്ക് ഇത്രമാത്രം നിരാശയുണ്ടായിട്ടില്ല.
മസ്താനി, രേണു സുധി, അപ്പാനി ശരത് തുടങ്ങിയവർ പുറത്തു പോയത് നന്നായി എന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. എന്നാൽ ജിസേലിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി ചെറിയ കാര്യങ്ങൾക്ക് വഴക്കിടലും മോശമായി സംസാരിക്കുകയും ചെയ്യുന്നവർക്കിടയിൽ ജിസേൽ പല പ്രേക്ഷകരെയും ഷോ കാണാൻ പ്രേരിപ്പിച്ച ഘടകമായിരുന്നു. കഴിഞ്ഞ ദിവസം ജിസേലിന്റെ അമ്മ ബിഗ് ബോസിലെത്തിയിരുന്നു. ഗെയിമിൽ കുറേക്കൂടി ശ്രദ്ധിക്കണമെന്ന് അമ്മ ജിസേലിനെ ഉപദേശിച്ചു. ജിസേൽ പുറത്തു പോകരുതെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും. കൂടുതൽ വാർത്തകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കുമായി നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.